എലക്ഷനിൽ സംഘടന എന്ന് പറയുന്നത് ഒരു ഏഹ്, വളരെ മുന്നൂറോ നാനൂറോ പേര് തീരുമാനിക്കുന്നു. അവർക്കറിയാം ആർക്കാണ് സംഘടന. ഇപ്പം നമ്മൾ ഞാൻ പറയട്ടെ, ഇപ്പം ആ അതാണ്, അതൊന്നും എനിക്ക് പറയാനില്ല.
വിജയ് ബാബുവിന്റെ പോസ്റ്റുകൾ നിർണായകമായി തോന്നുന്നു.
ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. അതായത് ഉം, എത്രയോ മന്ത്രിസഭകൾ എത്രയോ തുടർഭരണം നടത്തുന്നു അല്ലേ? അത് നമ്മൾ എന്തുകൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്യണത്? കാരണം അവർക്ക് എലിജിബിലിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ എന്തുകൊണ്ട് ഇതെന്താണിത് ക്യാമറ എലിജിബിലിറ്റി ഉള്ളവർക്കാണ് നമ്മൾ മീൻ സംഘടനാ പാഠവും അല്ലെങ്കിൽ അവർക്ക് അത് നടത്താം എന്ന് നമുക്ക് തോന്നുന്നവർക്കാണ് വോട്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുക്കുന്ന അവർ വിജയിക്കണം. അതിന് മേലോട്ടുള്ള ഒരാൾ ഇലക്ഷനിൽ നിന്നാൽ അവർ ജയിക്കും. അതിന് മേലോട്ടുള്ള ആളുകൾ നിന്നില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷൻ. അപ്പൊ ഇവിടെ നിന്നിരിക്കുന്നവരെല്ലാം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർക്ക് യോഗ്യതയുണ്ട് എന്നുള്ളത് ഈ മുന്നൂറ്റി പതിനാറ് പേരും തീരുമാനിക്കുന്നു. അവർ അവർക്ക് വോട്ട് ചെയ്യും. അപ്പം നമ്മളതിനെ ബഹുമാനിക്കുന്നു, അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അല്ലാതെ ഇതിലൊരു ഫൈറ്റോ അങ്ങനൊന്നുമില്ല. പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പേഴ്സ് യോഗ്യത ഉള്ളവർ ആരാണെന്ന് തീരുമാനിക്കും.
ഈ മൈക്ക് നോക്കണം, ഈ മൈക്ക് നോക്കണം.
അവർ വിജയിച്ചു, അവർ നടത്തട്ടെ, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ.
ആ, ഒരുപാട് പോസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാനില്ല. നത്തിങ്. വേറെ എന്തെങ്കിലും? യെസ്.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ വിജയം എങ്ങനെ നോക്കിക്കാണും?
പുതിയ
ആട് ത്രീനെ കുറിച്ച് സംസാരിക്കാം.
ആടുത്രിയെ പറ്റി പറയാൻ ഇനി സമയമുണ്ടല്ലോ നമുക്ക്.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ വിജയത്തെ കുറിച്ച്.
ആടുത്രിയെ പറ്റി പറയാൻ ഇനി ഒരുപാട് സമയമുണ്ട്.
ലിസ്റ്റിൻ സ്റ്റീഫൻ വിജയിക്കണം, because അയാൾ യോഗ്യതയുള്ള ആളാണ്. Is A eligible person. നാലോ അഞ്ചോ അസോസിയേഷൻ ഒരുമിച്ച് നടത്താൻ കഴിവുള്ള ആളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. വിജയിക്കണം. Is A eligible man. അത്രേ ഉള്ളൂ. വേറെ വേറെ ഒന്നുമില്ലല്ലോ.
Thank you.
Nothing else. Eligible ആയിട്ടുള്ള എല്ലാവരും വിജയിച്ചു എന്നുള്ളതാണ്.